പ്രിയമുള്ളവരെ, karuvarakundu grama panjayeth കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ UDID ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡ് പ്രശ്നപരിഹാര അദാലത്ത് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. Designation KSSM coordinator Nawaz Jafar C, block member Pattikkadan Sailesh, സ്ഥിരം സമിതി അധ്യക്ഷൻ TK Ummer, മെമ്പർമാരായ നുഹ്മാൻ, സിദ്ദീഖ് തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. അതിൻ്റെ ഒരു ഉദ്ഘാടന വീഡിയോ ആണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പഞ്ചായത്തിൽ വെച്ച് തന്നെയാണ് പ്രോഗ്രാം നടന്നത്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങിലേക്ക്.
പ്രിയപ്പെട്ടവരെ, കേരള സാമൂഹ്യ സുരക്ഷ മിഷന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ UDID card ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് മൊത്തത്തിലുള്ളൊരു കാർഡ്, ഏത് ആനുകൂല്യങ്ങൾക്കും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർഡ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ അത് നടപ്പിൽ വരുത്തുന്ന പദ്ധതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ കരുവാരക്കുണ്ടിലുള്ള ഇത്തരം കുട്ടികൾക്ക്, നമ്മുടെ പിഞ്ചു മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് മറ്റുള്ള ഓഫീസുകളിൽ പോയി അതിന്റെ പ്രയാസം അനുഭവിക്കാതെ തന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പഞ്ചായത്തിൽ വന്നുകൊണ്ട് അവർക്ക് ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം 80ഓളം ആളുകൾക്ക് ഇതിന്റെ കാർഡ്, ഔദ്യോഗികമായിട്ടുള്ള കാർഡ് വിതരണവും ഇവിടെ വെച്ച് നടക്കുകയാണ്. ഇത് ഒരുപാട് നമ്മളെ കരുവാരക്കുണ്ടിലെ വിവിധ മേഖലകളിലുള്ള വിവിധ വാർഡുകളിലുള്ള ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കാര്യമാണ് ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കാർഡ് ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിലമ്പൂരോ അല്ലെങ്കിൽ പിന്നെ മലപ്പുറത്തൊക്കെ പോയി ഇത് സ്വീകരിക്കേണ്ട ഒരു കാര്യങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. അത് അവർക്കൊരു പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് ഇങ്ങനെ ഇതിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സഹകരണത്തോടു കൂടി ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. അതിലേക്ക്
ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ന്യൂമാൻ സൂചിപ്പിച്ചതുപോലെ UDID കാർഡിന്റെ വിതരണം, ഉദ്ഘാടനം, പിന്നെ വിതരണവും അതിന്റെ രജിസ്ട്രേഷനുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂമാൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കുറെ ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ കാർഡുകളൊക്കെ അനുവദിച്ച് അവരുടെ ID കാർഡുകളൊക്കെ തന്നെ വാങ്ങാൻ കഴിയാതെ വിവിധ ഓഫീസുകളിൽ കിടക്കുകയായിരുന്നു. ആ വാങ്ങാത്ത കാർഡിന്റെ വിതരണവും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് രജിസ്റ്റർ ചെയ്ത് അതിന്റെ കാർഡ് വാങ്ങാൻ വിവിധ ഓഫീസുകളിൽ കയറി ഇറങ്ങാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനമാണ് ഈ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വിവിധ തരത്തിലുള്ള ആളുകൾ ഇതിൽ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ കാർഡ് ലഭ്യമാവേണ്ട ആളുകൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിവിടെ അവസരം ഉണ്ടാക്കി.
ാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ കേരള ഗവൺമെന്റ് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ധാരാളം നല്ല നല്ല പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് മുൻപോട്ട് പോകുന്നത്. അവർക്ക് വേണ്ടി ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ അത് അവർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അവരുടെ കയ്യിൽ അതിനുള്ള ID card ഉണ്ടായിരിക്കണം. ഏകീകൃത അംഗപരിമിത തിരിച്ചറിയൽ കാർഡ് ഉണ്ടാകണമെന്നുള്ള ഒരു നിയമം ഉള്ളത് കൊണ്ട് കേരളത്തിലുള്ള എല്ലാ അംഗപരിമിതർക്കും അങ്ങനെയുള്ള കാർഡ് നൽകണമെന്നുള്ള ഒരു നിർദ്ദേശം ഗവൺമെന്റ് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്തും ഇവിടെയുള്ള അംഗപരിമിതരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രവർത്തനത്തിൽ ഇവിടെയുള്ളവർക്ക് തിരിച്ചറിയൽ കാർഡ് കിട്ടാത്തവർക്ക് അത് കിട്ടുന്നതിനുള്ള ഒരു ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡ് നേരത്തെ റെഡി ആയിട്ടുള്ളവർ ഏറ്റുവാങ്ങാത്തവർക്ക് അത് വിതരണം ചെയ്യുന്ന ചടങ്ങും ഇന്നിവിടെയുണ്ട്. പിന്നെ വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഒരാൾ പോലും തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തവർ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ഭരണസമിതി ആഗ്രഹിക്കുന്നത് കൊണ്ട് എല്ലാവരെയും കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്നതിനുള്ള പ്രവർത്തനം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി ഈ പരിപാടി.